എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ജൂൺ മാസം അവസാനിച്ചു, ജൂലൈ മാസത്തിലേക്ക് കടക്കുകയാണ്. ക്ഷേമ പെൻഷനും PM Kisan Samman നിധിയും ഉൾപ്പെടെ 3200 രൂപയാണ് ഈ രണ്ട് തുകകളും ലഭിക്കുന്ന ആളുകൾക്ക് ജൂലൈ മാസത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്.
സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ അവസാനിച്ചിട്ടില്ല. ജൂൺ മാസത്തെ റേഷൻ നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂലൈ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത് 2025 ജൂൺ മാസത്തെ റേഷൻ വിതരണം 2/7/2025 ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അതായത് 2 ദിവസം കൂടി അധികരിപ്പിച്ച് നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 3-ാം തീയതി വ്യാഴാഴ്ച റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം 2025 ജൂലൈ മാസത്തെ റേഷൻ വിതരണം 4/7/2025 വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. 2025 ജൂലൈ മാസത്തെ റേഷൻ വിഹിതങ്ങളാണ് ഇനി പറയുന്നത്. AAY Antyodaya Anna Yojana മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും ലഭിക്കും. ഇത് സൗജന്യമാണ്. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപക്കും ലഭിക്കും. PHH പൊതുവിഭാഗം പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ച മൊത്തം ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. പൊതുവിഭാഗം സബ്സിഡി ഇനത്തിൽപ്പെട്ട NPS നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയാണ് ലഭിക്കുക. അത് 4 രൂപ നിരക്കിലാണ്. കൂടാതെ NPS കാർഡിൽ അധികമായിട്ട് സ്പെഷ്യൽ അരി 3 കിലോ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡ് ആയിട്ടുള്ള പൊതുവിഭാഗം റേഷൻ കാർഡിന് നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ജൂലൈ മാസത്തിൽ ലഭിക്കുക. പൊതുവിഭാഗത്തിൽ തന്നെപ്പെട്ട നോൺ പ്രയോറിറ്റി സ്ഥാപനം റേഷൻ കാർഡുകളായിട്ടുള്ള ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ മാത്രമാണ് ലഭിക്കുക. ഇവ മാത്രമാണ് ഈ ജൂലൈ മാസത്തിലും ഉള്ളത്. അതുപോലെ മണ്ണെണ്ണയുടെ വിതരണം സംസ്ഥാനത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്ന് വരെ മണ്ണെണ്ണ ലഭിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല.
ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണമാണ് കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഇനിയും ചില റേഷൻ കടകളിലേക്ക് മണ്ണെണ്ണ എത്തിയിട്ട് പോലും ഇല്ല. അപ്പോൾ ഇനിയും മണ്ണെണ്ണ വാങ്ങാനുള്ള ഒരു അവസരം നീട്ടി നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറിയിപ്പില്ല. അപ്പോൾ ഇതാണ് ജൂലൈ മാസത്തെ 2 ദിവസം അധികരിപ്പിച്ചതും അതുപോലെ തന്നെ ജൂൺ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതും അറിയിപ്പുകൾ.
അതുപോലെ തന്നെ വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് സപ്ലൈകോക്ക് 100 കോടി രൂപ അനുവദിച്ചുകൊണ്ട് തന്നെ 13 സബ്സിഡി സാധനങ്ങളിൽ മിക്കവാറും സാധനങ്ങളെല്ലാം സപ്ലൈകോയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ജൂലൈ മാസത്തിൽ സബ്സിഡി സാധനങ്ങൾ എല്ലാ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളാണ്. അവ കൂടി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അതുപോലെ ഓണക്കാലത്ത് റേഷൻ കട വഴി കൂടുതൽ അരി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സംസ്ഥാന സർക്കാർ തുടങ്ങി.
സംസ്ഥാനത്തിന് കൂടുതൽ അരി ആവശ്യമാണ് എന്ന് മന്ത്രി GR Anil അറിയിച്ചു. നാളെ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. 450 രൂപയുടെ വെളിച്ചെണ്ണ സപ്ലൈകോയിൽ 270 രൂപക്കാണ് നൽകുന്നത് എന്നും
വിലക്കയറ്റം നിയന്ത്രിക്കാനായി ഫലപ്രദമായി ഇടപെടുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. APL BPL വ്യത്യാസമില്ലാതെ ഒരു കാർഡിന് 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. ഓണവിപണി സപ്ലൈകോ വഴി സജീവമാക്കും. 4-ാം തീയതി മുതൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്ന് ഉച്ചവരെ 76% കാർഡ് ഉടമകളും റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട്.
ജൂൺ മാസത്തെ റേഷൻ 2-ാം തീയതിക്കകം കൈപ്പറ്റണമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സ്പെഷ്യൽ അരി കൂടുതലായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ അരി സംസ്ഥാനം ആവശ്യപ്പെടുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓണത്തിന് കിറ്റുണ്ടാകും. അത് മഞ്ഞ റേഷൻ കാർഡിന് എന്തായാലും കിറ്റുണ്ട്. അത് കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാർഡ്, അത് പിങ്ക് കാർഡിനെങ്കിലും കിറ്റ് അധികരിപ്പിക്കുമോ എന്നും കാത്തിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ രാജ്യത്ത് മൊത്തത്തിൽ 13 ബാങ്ക് അവധികളാണ് ഉള്ളത്. RBIയുടെ ജൂലൈ മാസത്തെ അവധി കലണ്ടർ പ്രകാരമാണിത്. ശനി ഞായർ അവധി, അതുപോലെ തന്നെ കർക്കടക വാവ് അവധി, മുഹറം അവധി എന്നിങ്ങനെയുള്ള അവധികളാണുള്ളത്. മുഹറം അവധി ഞായറാഴ്ച വരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ശനി ഞായർ പൊതു അവധികൾക്ക് പുറമെ കേരളത്തിൽ 24-ാം തീയതി കർക്കടക വാവ് അവധി മാത്രമായിരിക്കും ബാങ്ക് അവധികളായിട്ട് ഉണ്ടാകുക. മറ്റ് സംസ്ഥാനങ്ങളിൽ 5-ാം തീയതി മുതൽ 3-ാം തീയതി, 5-ാം തീയതി ഇങ്ങനെ പല അവധികളുണ്ട്. കൂടാതെ ജൂലൈ 9-ാം തീയതി ബാങ്ക് ഇൻഷുറൻസ് ജീവനക്കാരുടെ ദേശീയ പണിമുടക്കുണ്ട്. അന്ന് അവധിയുണ്ടാകും. മറ്റൊന്ന്, മിക്കവാറും ബാങ്കുകളുടെ എല്ലാം ATM ഉപയോഗത്തിനുള്ള ഫീസ് ഈ ജൂലൈ മാസം മുതൽ കൂടുകയാണ്. ചില ബാങ്കുകൾക്ക് ജൂൺ മാസം മുതൽ തന്നെ അത് വർദ്ധിപ്പിച്ചിരുന്നു.
അധികമായിട്ടുള്ള ATM ഉപയോഗത്തിന് നിലവിൽ ഉണ്ടായിരുന്ന ഫീസിൽ 2 മുതൽ 5 രൂപയുടെ വരെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മിക്കവാറും ബാങ്കുകളിൽ നിന്നെല്ലാം ഇനി ചില്ലറ നോട്ടുകൾ ലഭിക്കും. നേരത്തെ 500 രൂപ നോട്ടുകൾ മാത്രമായി ATMുകളിൽ ചുരുങ്ങിയതിൽ വലിയ പ്രയാസമായിരുന്നു സാധാരണക്കാർക്കുണ്ടായിരുന്നത്. ചില്ലറ ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് RBIയുടെ നിർദ്ദേശപ്രകാരമാണ് രാജ്യത്തെ ATMുകളിൽ 100, 200 രൂപ നോട്ടുകൾ നിക്ഷേപിക്കുന്നതിനു വേണ്ടി RBI ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയത്. 2026 മാർച്ചോടുകൂടി രാജ്യത്തെ 90% ATMുകളിലും ഈ സംവിധാനം നടപ്പിലാക്കും.
അടുത്ത മാസം 30ഓടുകൂടി 75% ATMുകളിലും 100, 200 രൂപ നോട്ടുകൾ വെക്കണം എന്നുള്ളതാണ് RBI നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്,
2025 സാമ്പത്തിക വർഷത്തെ ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടി. ജൂലൈ 31-ന് അവസാനിക്കേണ്ട തീയതി സെപ്റ്റംബർ 15 വരെയാണ് നീട്ടിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആദായനികുതി റിട്ടേൺ ഫോമുകളുടെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിൽ ഉണ്ടായ കാലതാമസത്തെ തുടർന്നാണ് തീരുമാനം. കൂടാതെ ആദായനികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള യൂട്ടിലിറ്റികളും ആദായനികുതി വകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. റിട്ടേൺ രീതിയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും അതിനനുസരിച്ച് സാങ്കേതിക സംവിധാനങ്ങളിൽ കൊണ്ടുവരേണ്ട പരിഷ്കരണങ്ങൾക്ക് ആവശ്യമായ സമയപരിധിയും
പരിഗണിച്ചാണ് വരുമാന നികുതി റിട്ടേൺ
സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയത്. മറ്റൊരു ബാങ്ക് അറിയിപ്പ് പ്രവാസികൾക്ക് ആശ്വാസം ഏകുന്ന ഒരു അറിയിപ്പാണ്. എമിറേറ്റ്സ് NBയുടെ ഡയറക്റ്റേറ്റ് സംവിധാനം വഴി അന്താരാഷ്ട്ര പണമിടപാട് നടത്തുമ്പോൾ 26.25 ദിർഹം ഫീസായി ഈടാക്കാനുള്ള തീരുമാനം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ബാധിക്കില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ പ്രാദേശിക മാധ്യമങ്ങളിൽ ഫീസ് ഈടാക്കുന്നത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ബാങ്ക് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ഈജിപ്ത്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നടപടി ബാധിക്കില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം ജൂലൈ മാസമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. കഴിഞ്ഞ ഗഡുക്കൾ വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് പ്രയാസം ഇല്ലാതെ അത് അക്കൗണ്ടുകളിലെത്തും. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ ആ ഒരു തുക ഇനിയും മുടങ്ങും. ആധാർ അധിഷ്ഠിതമായിട്ട് മാത്രമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ ആധാർ സീഡിംഗ് നടത്താത്തതുകൊണ്ട് ലഭിക്കാത്ത ആളുകൾക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയാണ് എങ്കിൽ ആ ഒരു തുക ആ അക്കൗണ്ടുകളിലേക്ക്, അതായത് പോസ്റ്റ് ഓഫീസുകളിലൂടെ ലഭിക്കുന്നതാണ് എന്നുള്ള അറിയിപ്പും ഉണ്ട്.
PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് വാട്സപ്പ്, ടെലിഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, PM Kisan Samman Nidhi തുക തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി KYC നടപടികൾ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞ് ലിങ്ക് സഹിതം വ്യാജ മെസ്സേജുകൾ പ്രചരിക്കുന്നു. ഇത്തരം വാട്സപ്പ് ലിങ്കിലൂടെ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ആ ആപ്പ് മുഖാന്തരം നിങ്ങളുടെ ഫോണിലെ എല്ലാ വിവരങ്ങളും ചോർത്തുകയും പിന്നീട് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തിയതിന് ശേഷം അക്കൗണ്ടിലെ പണം തട്ടിയെടുക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഇത്തരം ആപ്പുകൾ ആരും ഇൻസ്റ്റാൾ ചെയ്യരുത് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾ ആ ഒരു വിവരം ബാങ്ക് അക്കൗണ്ടുകളിൽ അന്വേഷിക്കണം. ആധാർ സീഡിംഗ് നടത്താത്തത് കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ അത്തരം പ്രശ്നം ഇല്ല എന്ന് കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ 300, 200, അതുപോലെ തന്നെ 500ഒക്കെ കുറവ് ലഭിക്കുന്ന ആളുകൾ, പെൻഷനിൽ അങ്ങനെ കുറവ് ലഭിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടുകളിലെത്തി ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതിൽ പ്രശ്നങ്ങളില്ല എങ്കിൽ പഞ്ചായത്തിലാണ് മറ്റ് വിവരങ്ങൾ അന്വേഷിക്കേണ്ടത്.
റവാഡ ചന്ദ്രശേഖരനെ പുതിയ പോലീസ് മേധാവിയായി സംസ്ഥാന സർക്കാർ നിയമിച്ചു.
ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം ഉണ്ടായത്. 1991 ബാച്ചിലെ കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ്. കൂത്തുപറമ്പ് വെടിപ്പ് കേസിൽ നടപടി നേരിട്ട, വിചാരണ നേരിട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് റവാഡ ചന്ദ്രശേഖർ.
കേരള പോലീസാണ് ഇന്ത്യയിലെ മികച്ച സേനയെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. പോലീസ് സേന നൽകിയ വിടവാങ്ങൽ പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പ്രൊഫഷണലിസം, സമർപ്പണ മനോഭാവം, ത്യാഗം എന്നിവയിലൂടെയാണ് രാജ്യത്തെ മികച്ച സേനയാകാൻ കേരള പോലീസിന് സാധിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന്
5 രൂപ കുറഞ്ഞ് 8,915
രൂപയും പവന് 120 രൂപ കുറഞ്ഞ് 71,320 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.